കിഴക്കമ്പലം ഊരക്കാട് സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ചാത്തുരുത്തിയിൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവയ്ക്ക് ഇടവകയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. മത്തങ്ങക്കുരിശിൽ നിന്നും പള്ളിയിലേക്ക് പരിശുദ്ധ ബാവയ്ക്ക് നൽകിയ സ്വീകരണത്തിന് യാക്കോബായ സഭ അങ്കമാലി ഭദ്രാസന പെരുമ്പാവൂർ മേഖലാധിപൻ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത, ഇടവക വികാരിമാരായ father Elias Thanimolath, father Eldhose Kaniyattu, father Eldhose Vellaringal, father Joseph Thekkekara, ട്രസ്റ്റിമാരായ CM Pathros, Biju T Elias, secretary CA Paulose, പെരുന്നാൾ കൺവീനർമാരായ Eldho Thomas, Mathai P Thomas, Jibin Paul, Elias Urmath തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്വീകരണത്തോടനുബന്ധിച്ച ഊരക്കാട് സെന്റ് തോമസ് പള്ളിയിൽ നടന്ന മർത്തമറിയം വനിതാ സമാജ സുവർണ ജൂബിലി സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ നിർവഹിച്ചു.
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അതിൻ്റെ എണ്ണത്തിൽ കുറഞ്ഞു വരുന്ന ഒരു കാലമാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളികൾ നമ്മൾ ഇവിടെ നേരിടുന്നുണ്ട്. വിഭാഗീയതകൾ വർദ്ധിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സമുദായങ്ങളുടെയും മതങ്ങളുടെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള വിഭാഗീയ ചിന്തകൾ വളർന്നു വരികയും അതിനെ വളർത്തുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ വിഭാഗീയതകൾക്കും മതചിന്തകൾക്കും ഒക്കെ അതീതമായിട്ടുള്ള മനുഷ്യന്റെ സമൂലമായ നന്മയെ കരുതിയുള്ള ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് സാധിക്കണം. ആദ്യം നല്ല മനുഷ്യനാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു നല്ല മനുഷ്യന് മാത്രമേ നല്ല ക്രിസ്ത്യാനിയാകുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ മതസ്ഥർക്കും.
അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു.
ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് ഈ സഭയെ നയിക്കുമ്പോൾ മോശയുടെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ സഭ ആഗ്രഹിക്കുകയാണല്ലോ. അങ്ങനെയാണ് ബാവ ചെയ്തു വരുന്നത്. വിമോചനത്തിൽ പങ്കെടുക്കുന്ന ഒരു ലീഡർ സഭയുടെ മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും ഇടപെടലുകളും സമൂഹത്തെ വിമോചനത്തിലേക്ക് നയിക്കുവാനുള്ള ആ ലിബറേറ്റീവ് ലീഡർഷിപ്പിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നിരിക്കുകയാണ്. ലാറ്റിൻ ഭാഷയിൽ സാക്രമെന്റൽ മുണ്ടി എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ്. അങ്ങനെ ഒരു പുസ്തകം തന്നെയുണ്ട്, 3 വോളിയം, പിതാവിനറിയാം, സാക്രമെന്റൽ മുണ്ടി. അതൊക്കെ ഞങ്ങൾ റെഫർ ചെയ്യുന്ന പുസ്തകമാണ്, തിയോളജിക്കൽ സ്റ്റുഡൻറ്റ് എൻസൈക്ലോപീഡിയ പോലെയാണ്. സാക്രമെന്റൽ മുണ്ടി എന്ന്, church is sacrament of the world. സഭയെ നിരപ്പാക്കുന്ന, സഭയെ റിക്കൺസിൽ ചെയ്യുന്ന ഒരു സമൂഹമാണ് സഭ എന്ന നിലയിൽ. ആ നിലയിൽ ഇന്നത്തെ സഭയ്ക്ക് ദിശാബോധം നൽകണം. മോശയുടെ വിമോചനത്തിൻ്റെ ആ ലീഡർഷിപ്പ് ക്രിസ്തുവിലാണ് ഫുൾഫിൽ ചെയ്യുന്നത്. യേശു ക്രിസ്തു വിമോചകനായി തീരുകയാണ്.
അങ്കമാലി എറണാകുളം അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് ചക്യാത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബെന്നി ബെഹനാൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, യാക്കോബായ സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, ഇടവക വികാരിമാരായ ഫാദർ ഏലിയാസ് താണിമോളത്ത്, ഫാദർ എൽദോസ് കണിയാട്ട്, ഫാദർ എൽദോസ് വെള്ളരിങ്ങൽ, ഫാദർ ജോസഫ് തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് അംഗം എൽദോ എൻ പോൾ, മർത്തമറിയം വനിതാ സമാജം അഖില മലങ്കര സെക്രട്ടറി ശുഭ ജോസഫ്, ട്രസ്റ്റിമാരായ സി എം പത്രോസ, ബിജു ടി ഏലിയാസ, സെക്രട്ടറി സി എ പൗലോസ്, മർത്തമറിയം വനിതാ സമാജം സെക്രട്ടറി മിനി എൽദോ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സൺഡേ സ്കൂൾ അധ്യാപകനായി 65 വർഷം സേവനമനുഷ്ഠിച്ച വി കെ വർഗീസ് വെള്ളരിങ്ങലിനെയും 63 വർഷം അധ്യാപകനായും ഇപ്പോൾ ഹെഡ്മാസ്റ്ററായും സേവനം അനുഷ്ഠിക്കുന്ന ടി എം മാത്യു തൊമ്മൻ കുടിയലിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.